ഈ പാലും പാൽപ്പൊടിയും തമ്മിൽ എന്താ ഇത്ര വലിയ വ്യത്യാസം? പാല് ലിക്വിഡ് ഫോമിലാണ്, പാൽപ്പൊടി ഒരു പൗഡർ ഫോമിലാണ്, ഇത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ അങ്ങനെയല്ല. പാൽപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പാല് ചൂടാക്കി ചൂടാക്കി പാലിന്റെ കട്ടി കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് പാൽപ്പൊടി ഉണ്ടാക്കുക. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു കിലോ പൗഡർ ഉണ്ടാക്കാൻ ഏകദേശം ഒരു 8-9 ലിറ്റർ പാലെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർ എന്താ ചെയ്യാന്നറിയോ? പാൽപ്പൊടീന്റെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു സ്റ്റാർച്ച്, ഒരു ഷുഗർ ആഡ് ചെയ്യും. ആ ഷുഗർ ആണെങ്കിലോ മാർക്കറ്റിലെ ഏറ്റവും പൈസ കുറഞ്ഞ ഷുഗറാണ് അവർ വാങ്ങുക. അതിന്റെ പേരാണ് മാൾട്ടോഡെക്സ്ട്രിൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നില്ലേ? ഈ സാധനത്തിനാണെങ്കിൽ പഞ്ചസാരന്റെ ഡബിൾ എഫക്റ്റാണ്. കുട്ടികൾക്കും പറ്റൂല, വലിയ ആൾക്കാർക്കും പറ്റൂല, ഷുഗറുള്ള ആൾക്കാർക്ക് തീരെ പറ്റൂല. ഇനി ഇപ്പം നാട്ടിൽ കാണുന്ന രീതി എന്താണ്? ഈ ഷുഗറുള്ള ആൾക്കാരൊക്കെ ഈ പാൽപ്പൊടി ഉപയോഗിച്ച് ചായ ഉണ്ടാക്കിയിട്ട് അതിൽ മധുരം ആഡ് ചെയ്യാതെ കുടിക്കും. എന്നിട്ട് പറയും ഞങ്ങൾ ചായയിൽ മധുരമൊന്നും ഇടാതെയാണ് കുടിക്കലെന്ന് പറയും. പക്ഷേ ഓരിടുന്ന മധുരത്തിന്റെക്കാളും ഡബിൾ എഫക്റ്റുള്ള മധുരം കലക്കിയിട്ടാണ് അവർ കുടിക്കണത്. അതൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ പാൽപ്പൊടി കഴിവതും ഒഴിവാക്കുക, പകരം പാൽ ഉപയോഗിക്കുക കേട്ടോ. Thank you.